നിങ്ങൾ കെട്ടിയിട്ട് അടിക്കുമ്പോഴും നിങ്ങൾ കെട്ടിയിട്ട് 4-5 മണിക്കൂർ മോന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ആ കുട്ടീന്റെ മനസ്സ് എത്രത്തോളം തകരുന്നുണ്ട്, ആ കുട്ടിക്ക് എത്രത്തോളം വേദനിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ ഒരു മനുഷ്യനാവണം, ബാക്കിയുള്ളവരെ സൈഡിൽ നിന്ന് ചിന്തിക്കാൻ പറ്റണം.
അപ്പോഴും എനിക്ക് പ്രസവിച്ച് പിന്നെ പിന്നെ പ്രസവിക്കാൻ എനിക്ക് കഴിയേ.
എങ്ങനെ മനസ്സിലായില്ല?
ഈ രണ്ട് പ്രസവം കഴിഞ്ഞല്ലോ.
ആ,
ഈ സമയത്തൊക്കെ അച്ഛൻ അറ്റാക്ക് വന്നൊക്കെ സമയത്ത് ഞാൻ പ്രഗ്നന്റ് അല്ലേ? ആണോ? ആണോ അല്ലല്ലോ?
ഞാൻ അച്ഛൻ അറ്റാക്ക് വന്നപ്പോ പ്രഗ്നന്റ് ആണോ? ഞാൻ എന്റെ വീട്ടിലല്ലേ ഉള്ളത്. അപ്പോ
ആ സമയത്ത് അച്ഛനെ നോക്കണ്ടേ ഇല്ല നോക്കണ്ടത്.
ഞാൻ അച്ഛനെ അമ്മനെയും നോക്കിയിട്ടാണല്ലോ ഞാൻ ഇഗതി ആയതിപ്പോ. അച്ഛന്റെ അമ്മേന്റെ കയ്യിൽ തന്നെ അടി കിട്ടി ഞാൻ ഓടേണ്ട അവസ്ഥ വന്നത്.
അല്ല, അച്ഛൻ അറ്റാക്ക് വന്നിട്ട് അന്ന് ഈ നായക്ക് ചോറുണ്ടാക്കി കൊടുക്കണല്ലോ പോയത്.
പെൺകുട്ടികളുടെ മേളിൽ കൈവച്ചാൽ വെട്ട വേണ്ടിയ വിരൽകളെയല്ല തലയെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. ഇത് എന്തുപാടാ സംഭവിക്കുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ, എൻ്റെ ഒരു ഫോളോവർ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരു വ്യക്തി എനിക്ക് കൊണ്ട് അയച്ചു തന്നിട്ട് പറഞ്ഞതാണ്, ബ്രോ ഇതൊന്ന് നോക്കൂ, ഇതിന്റെ വാസ്തവം എന്താണെന്ന് നോക്കൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പൊ ഞാൻ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇത് എന്തുവാടാ ചുമ്മാ തള്ളി മറിക്കുവാണല്ലോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് ആദ്യ ഭാഗങ്ങളിൽ കണ്ടപ്പോൾ തോന്നി. എന്നാൽ ഈ കുട്ടി ഇവിടെ കുറച്ച് വോയിസ് റെക്കോർഡുകൾ പ്ലേ ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഈ കുട്ടി പറയുന്നത് സത്യമുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്കും മനസ്സിലായി. സീരിയസ്ലി, അല്ലെങ്കിൽ ഞാനിതൊരു കെട്ടുകഥയായിട്ട് എടുത്തേനെ, ആ ചുമ്മാ തള്ളി മറിക്കുന്നു, എന്തോ ഇരുന്ന് പറയുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഒരു പക്ഷെ ഞാൻ ഈ സംഭവം എടുത്തേനെ. പക്ഷെ ആ കുട്ടി കുറച്ച് വോയിസ് റെക്കോർഡുകൾ, സ്വന്തം അങ്കിളിന്റെ വോയിസ് റെക്കോർഡ് അടക്കം പ്ലേ ചെയ്യുന്ന സമയത്ത് ആ കുട്ടി പറയുന്നതിൽ വാസ്തവമുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. എന്തായാലും ബാബി ചെമ്പയിൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ വീഡിയോസ് വന്നിട്ടുള്ളത്. സ്വന്തം സഹോദരിയുടെ ഭർത്താവിൽ നിന്നും ഏറ്റിട്ടുള്ള ക്രൂര പീഡനങ്ങൾ, അതുപോലെ തന്നെ സ്വന്തം സഹോദരിയായാലും ആ എല്ലാവരിൽ നിന്നും അതിക്രൂരമായ പീഡനമാണ് ഈ കുട്ടി ഏറ്റുവാങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ കുട്ടി ഇന്റർ കാസ്റ്റിലുള്ള ഒരു പയ്യനെയാണ് കല്യാണം കഴിച്ചതെന്നാണ് എവിടെയോ എങ്ങാണ്ട് ജസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു മുസ്ലിം യുവാവിനെ കല്യാണം കഴിച്ചിട്ടുള്ള രീതിയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, ഇന്റർ കാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ വീട്ടിലെ ആർക്കും പിടിക്കത്തില്ലായിരിക്കും. എന്നാൽ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഈ സഹോദരി ഒരു കല്യാണം കഴിച്ചതിന് ശേഷം ആ വ്യക്തി വീട്ടിൽ വന്നതിന് ശേഷം ഇവളെ പട്ടിക്കൂട്ടിലോട്ട് വരെ ആക്കി. ഇതിന് പുറമെ ഇതൊന്നും അല്ലാണ്ട് ഓട്ടിച്ചിട്ട് തല്ലി, കെട്ടിയിട്ട് തല്ലി തീർക്കാൻ ശ്രമിച്ചു. അടുത്ത ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞും കൊണ്ട് മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാൻ ശ്രമിച്ചു. ഇങ്ങനെ പല കാര്യങ്ങളും ഈ കുട്ടി വെളിപ്പെടുത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വ്യൂവർഷിപ്പോ കാര്യങ്ങളോ ഈ വീഡിയോക്ക് അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികം ആളുകളിലേക്ക് ഈ സംഭവം എത്തിയിട്ടുമില്ല. ഇത്രയും ക്രൂരമായ പീഡനങ്ങൾ നടന്നിട്ടും ഈ കുട്ടി എന്തുകൊണ്ട് നിയമത്തിന്റെ സഹായം തേടിയില്ല എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. എന്നാൽ പോലീസുകാരെ വിളിച്ചിട്ട് പോലീസുകാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. നിയമത്തിന്റെ സഹായം തേടി പോയിട്ട് അവിടെ നിന്നും ഒരു ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ഒരു സംരക്ഷണമോ കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ഈ കുട്ടി പറഞ്ഞു വെക്കുന്നത്. പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളിൽ കുറച്ച് വാസ്തവങ്ങളുണ്ട്. അതുപോലെ സ്റ്റേഷനിൽ വിളിക്കുന്ന വോയിസ് റെക്കോർഡുണ്ട്, പിന്നെ സ്വന്തം മാമനുമായിട്ട് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വിഷയം കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിയിരിക്കും, എന്തുവാടെ ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഡിസംബർ 23-ന് എൻ്റെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നു കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എൻ്റെ വീട്ടിലുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് എൻ്റെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. എൻ്റെ മോനും ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അനിയത്തീൻ്റെ കല്യാണമായി. അപ്പൊ കല്യാണം ആയപ്പോഴത്തേക്കും എൻ്റെ വീട്ടുകാരെന്ത് ചെയ്തു, എൻ്റെ റൂം അനിയത്തീൻ്റെ ഭർത്താവിന് കൊടുത്തു. I mean കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് അവിടെ താമസിക്കാൻ വേണ്ടി എൻ്റെ റൂം അവർക്ക് കൊടുത്തു. എന്നിട്ട് എൻ്റെ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ഞങ്ങളെ വീട്ടിൻ്റെ ബാക്കിലൊരു നായക്കൂടുണ്ട്. നായക്കൂട് ഒരു നായ ഷെഡ് പോലെ കുറച്ച് വലുപ്പമുണ്ട്. അപ്പം എൻ്റെ കട്ടിലും പിന്നെ ബെഡ് വേറെ എല്ലാം എൻ്റെ വാവേൻ്റെ ക്രാഡിലും ഒക്കെ എടുത്തിട്ട് ഈ നായക്കൂടിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടു. എന്നിട്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ആ നായക്കൂടിൻ്റെ ഉള്ളിൽ പോയി ഫുഡ് ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട് പിന്നെ ഗ്യാസിൻ്റെ സ്റ്റൗവും എൻ്റെ കുറച്ച് പാത്രങ്ങളും വാഷിംഗ് മെഷീനും ഒക്കെ എടുത്തിട്ട് ആ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടു.
ഇവിടെ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരി കല്യാണം കഴിച്ച് ആ ഭർത്താവ് വന്ന സമയത്ത് ഇവർ താമസിക്കുന്ന റൂമിൽ നിന്നും ഇവർ ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ഒഴിഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ നായ്ക്കൂട്ടിലോട്ടാണ് താമസം മാറുന്നത്. അവിടെ വെച്ച് കുക്ക് ചെയ്യണം, അവിടെ വെച്ച് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്ന് അങ്ങ് വേണമെങ്കിൽ ജീവിച്ചോണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ടായി ഇവരുടെ സാധനങ്ങൾ, ഇവരുടെ കുട്ടിയുടെ സാധനങ്ങളെല്ലാം നായ്ക്കൂട്ടിലോട്ട് മാറ്റുകയാണ്. അപ്പോഴും ഞാൻ ആലോചിക്കണം, ചുമ്മാ ആയിരിക്കും, ഇതെന്തുവാ ഇങ്ങനെ തള്ളുന്നതായിരിക്കും എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നാൽ ഇവരുടെ വീടും പരിസരമൊക്കെ ഞാനൊന്ന് കൊടുക്കാം. അത്ര അങ്ങോട്ട് വലിയ ലക്ഷറി ലൈഫിലൂടെ ഒന്നും കടന്നു പോകുന്ന ഫാമിലി ഒന്നുമല്ല. വീടും പരിസരം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ വീട്ടിൽ നായ്ക്കൂട്ടിലേക്കാണ് ഇവർ താമസം മാറുന്നത്. എനിക്കത് കണ്ടപ്പോൾ തന്നെ എന്തോ പോലെ എനിക്കൊരു മിസ്സിങ് അടിച്ചു. പക്ഷെ ഇവർ കുറച്ച് വോയിസ് കൊടുത്തത് കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. സത്യം സീരിയസ്ലി പറയാം. ഇതിന് പുറമെ ഇവരെ കെട്ടിയിട്ട് തല്ലി ഉപദ്രവിച്ചു, അത് വേറൊരു സൈഡ്. മൊത്തത്തിൽ അടപടലം ഓട്ടിച്ചിട്ട് അടിച്ചെന്ന് തന്നെ പറയാം. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് ഇവരുടെ ജീവിതത്തിൽ. ഇത്രയും ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്തും ഇവരുടെ ഹസ്ബൻഡ് എവിടെയാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവൻ വേറെ എവിടെയാണെന്ന് തോന്നുന്നു. ഇവര് ഹസ്ബൻഡിന്റെ കേസ് ജസ്റ്റ് പറഞ്ഞു പോകുന്നതല്ലാണ്ട് ഹസ്ബൻഡ് എവിടെയാണെന്നോ എന്ത് ചെയ്യുന്നെന്നോ ഒന്നും പറയുന്നില്ല. മറിച്ച് ഇവർക്കുണ്ടായിട്ടുള്ള മോശം അനുഭവമാണ് അവർ കൂടുതൽ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നത്. ഇത്രയും മോശം അനുഭവം, ഇത്രയും വിഷയങ്ങൾ ഉണ്ടായപ്പോഴും ഹസ്ബൻഡിനോട് വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ ഹസ്ബൻഡ് വരികയോ ഹെൽപ്പ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കൂടെ കൂട്ടിക്കൊണ്ട് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എന്തൊക്കെയോ ദുരൂഹതകളും ഈ ഫാമിലിയിൽ ഉള്ളത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ബാക്കി കേട്ടോ.
അനിയത്തീൻ്റെ ഭർത്താവിൻ്റെ ചെരുപ്പ് കാണുന്നില്ല. അപ്പം അത് എവിടെയാ ഒന്ന് ഇറങ്ങുമോ അത് നോക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഇവളൊറ്റയടിക്ക് എൻ്റെ മുഖത്തടിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോണിൽ ഞാനിത് ഓൾറെഡി ക്യാമറ ഓൺ ആയിരുന്നു. അപ്പം ഞാനിത് ഷൂട്ട് ചെയ്തു. അപ്പം തന്നെ ഇവളെ ഭർത്താവ് വീട്ടിനുള്ളിൽ നിന്ന് ഓടി ഇറങ്ങി വന്നിട്ട് വലിയൊരു ഷോൾ എടുത്ത് വന്നിട്ട് എന്നെ എടുത്ത്, എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ അനിയത്തീൻ്റെ ഭർത്താവ് എന്നെ കോരിയെടുത്ത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെണ്ണിൻ്റെ പെർമിഷൻ ഇല്ലാതെ അവളെ ശരീരത്തിൽ തൊടുമ്പോൾ അവൾക്ക് എത്രത്തോളം ഇറിറ്റേഷൻ ആവുന്നുണ്ടാവും. എന്നിട്ട് എന്നെ എടുത്തിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി. വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് പിന്നെ നന്നായിട്ട് അടിച്ച് ചവിട്ടി കൈയും കാലും ആദ്യം കെട്ടിയിട്ട്, കൈ ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെയും ഈ കാല് ബാക്കോട്ടേക്കും വെച്ച് കെട്ടിയിട്ട്.
കെട്ടിയിട്ടിട്ട് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ഹാർട്ടിന് പ്രശ്നമുള്ളത്. ആ സമയത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നന്നായിട്ട് എന്നെ മർദ്ദിച്ച്. ഇതിനു മുമ്പും 3 പ്രാവശ്യം ഇവർ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. എന്നെ പെട്ടെന്ന് കെട്ടിയിട്ടിട്ട് എനിക്ക് മാനസിക രോഗമാണ്, ഞാൻ ഡ്രഗ് അഡിക്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇവര് തലേ ദിവസം ഇവരെല്ലാവരും കൂടെ സംസാരിക്കുന്നത് ഇവളെ വീട്ടിൽ നിന്ന് പുറത്താക്കണം, ഇപ്പം അനിയത്തി കല്യാണം കഴിഞ്ഞപ്പോ ഭർത്താവിന് വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ
അതായത് ഇവർ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇവരെ മാനസിക രോഗമാണ്, ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാൽ അവർ വരുത്തി തീർക്കുകയാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ഇനിയിപ്പോ ഇവർ ഡ്രഗ് അഡിക്റ്റ് ആണ്, മാനസിക രോഗിയാണെങ്കിൽ കൂടി ഇങ്ങനെയാണോ അവർ പെരുമാറേണ്ടതാണോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇത്രയും ക്രൂരമായി ഇവരെ ഉപദ്രവിക്കാൻ എന്ത് നാറിയ പരിപാടിയാണ് ഈ നാറിയ ടീംസ് കാണിച്ചതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്റെ പുന്നാര മക്കളെ, നീക്ക് ഏത് ലോകത്തോടെ ജീവിക്കുന്നത്? അപരാധങ്ങളുടെ പീക്ക് ലെവലാണ് 2025 തൊട്ട് കേൾക്കാൻ തുടങ്ങിയത്. ഇവിടെ നടക്കുന്ന മൊത്തം ശതാബുദ പരിപാടികളാണ്. നല്ല കാര്യങ്ങൾ നടന്ന ചരിത്രമില്ല. പട്ടിക്കൂട്ടിൽ താമസമാക്കി എന്നിട്ട് ചെരുപ്പ് കാണാനില്ല എന്ന് പറഞ്ഞും കൊണ്ട് പുറത്തിറങ്ങിയതിനു ശേഷം ഇവളെ ചവിട്ടത്തടിക്കുന്നു, ഇവളെ എടുത്തോണ്ട് അകത്തിട്ട് കെട്ടിയിട്ടാണ് അടുത്ത് ഉപദ്രവിക്കുന്നത്. ഇതിനുശേഷം ഇവന്റെയൊക്കെ കയ്യിൽ നിന്നും ആ കെട്ടഴിച്ച് ഈ കുട്ടി ഓടി രക്ഷപ്പെടുന്നുണ്ട്. അതിനുശേഷം ഒരു കുഴിക്കകത്ത് പോയി വീഴുന്നുണ്ട്. ഒരു സിനിമാ സ്റ്റൈലാണ് കഥകളൊക്കെ പറയുന്നത്. കുഴിക്കകത്ത് പോയി വീഴുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒളിച്ചിരുന്നതിന് ശേഷം ഇവൻ അവിടെ കൂടിയൊക്കെ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കണ്ടു കിട്ടിയില്ല, നൈസായിട്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. മതിലാടിയൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും ഈ കുട്ടി ഫേസ് ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. നമുക്ക് എന്തായാലും ബാക്കി നോക്കാം.
കെട്ടിയിട്ടിട്ട് എന്നെ നന്നായിട്ട് അടിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, 7 മണി മുതൽ ഒന്ന് ആലോചിച്ച് നോക്കണേ, 9 മണി വരെ എന്നെ കെട്ടിയിട്ട് അടിച്ചു. അടിച്ചിട്ട് അവസാനം ഞാൻ കുറച്ച് വെള്ളം ചോദിച്ചപ്പോൾ പോലും അവർക്ക് തന്നില്ല. അപ്പം എൻ്റെ മോന് അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരിക. ആ സമയത്ത് ഒരു കൊല്ലം മുമ്പത്തെ കാര്യങ്ങൾ പറയുന്നത്.
ഒരു കൊല്ലം മുന്നേ ഉള്ള കാര്യമാണ് ഇവരിവിടെ പറയുന്നത്. അതായത് കെട്ടിയിട്ട് അടിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തിട്ടില്ല. മോനടുത്ത് വരുമ്പോൾ അതും ആ ഒരു ലെവലിൽ പോകുന്നുണ്ട്. എനിക്ക് എവിടേക്ക് ഭയങ്കര ഒരു മിസ്സിങ് തോന്നി ഇവർ പറയുന്ന കാര്യങ്ങളിൽ. പക്ഷെ എനിക്ക് ഇവർ കൊടുത്ത വോയിസ് ആണ് എന്നെ ഒരുപാട് ട്രിഗർ ചെയ്ത സാധനം. സത്യം സീരിയസ്ലി പറയാമല്ലോ. എന്തായാലും ബാക്കിയായിട്ടൊക്കെ
എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് എങ്ങനെയൊക്കെ കെട്ട് ലൂസാക്കി. അപ്പൊ ഇവരതിന് എൻ്റെ മുന്നിൽ നിന്ന് ഉദുമ ഹെൽത്ത് സെന്ററിലെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്, റെജി എന്നാണ് ആളെ പേര്. അയാളെ വിളിച്ചിട്ട് പറയാണ്, ഇവിടെ ഞങ്ങളിവിടെ കെട്ടിയിട്ടിട്ടുണ്ട്, എൻ്റെ അമ്മേൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാ. അപ്പം ഇവളെ കെട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് നിങ്ങൾ വരണം. അപ്പൊ എന്നിട്ട് ഇവര് സ്പീക്കറിലിട്ട് ഫോണ്. അപ്പം എന്നെ കെട്ടിയിടുന്നതിന് മുമ്പ് ഇവരെന്ത് ചെയ്ത്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന 2 ഫോണ്, ഞാനിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഫോണ് രണ്ടും അടിച്ച് പൊളിച്ച് എന്നിട്ടാണ് എന്നെ കെട്ടിയിടുന്നത്. എന്നിട്ട് ഈ റെജി എന്ന് പറഞ്ഞ ആളോട് പറയാണ് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം. അപ്പൊ അയാൾ പറയാം, നിങ്ങൾ കെട്ടഴിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഞാനും കൂടെ രണ്ടെണ്ണം കൊടുക്കട്ടെ, എന്നിട്ട് നിങ്ങൾ നേരെ മെന്റൽ ഹോസ്പിറ്റലിൽ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വണ്ടി വരുന്ന സമയത്ത് അവളെ കൊണ്ടുപോയിക്കോ, ബാക്കി കാര്യങ്ങൾ ഞാൻ ഏർപ്പാടാക്കി തരാം, മാനസിക രോഗമാണ്, ഡ്രഗ് അഡിക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ മതി, പിന്നെ അവൾ ഇങ്ങോട്ട് വരാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം.
അല്ല, എനിക്ക് മനസ്സിലാവാത്തത് ഈ കുട്ടിയുടെ അടുത്ത് എന്തിനാണ് ഈ കുടുംബം മൊത്തം ഇങ്ങനെ കാണിക്കുന്നത്? സ്വന്തം അമ്മ ഉൾപ്പെടെ എന്തിനാണ് ഇത്രയും ക്രൂരത കാണിക്കുന്നത്? എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. സഹോദരിയായാലും സ്വന്തം അമ്മയായാലും ഇത്രയും ക്രൂരത കാണിക്കാൻ മാത്രം ഈ കുട്ടി എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്?
ഇതിന് മാത്രം എന്താ അപരാധമാണ് കാണിച്ചത്? എനിക്ക് അതാണ് അറിയേണ്ടത്. പിന്നെ അനുഭവിച്ചതിനൊന്നും കൈയും കണക്കില്ല ഈ കുട്ടി പറയുന്ന വെച്ച് നോക്കുമ്പോൾ. എന്ത് തോന്നിവാസമാണല്ലേ ഈ കേരളത്തിൽ നടക്കുന്നത്? ഈ മതത്തിൽ നിന്നും ഒരു കല്യാണം കഴിച്ചതാണോ ഇവർ ചെയ്ത തെറ്റ്? എനിക്കറിയാൻ പാടില്ല. എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? വന്നു കയറിയ ചെറുക്കനും കൂടി ഇവളെ എടുത്തിട്ട് അടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമില്ല. ഒരു രീതിയിലും അതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പീഡനത്തിന് കേസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്തായാലും അവൻ ഇപ്പം ഗൾഫിൽ പോയിട്ട് അവനും അവന്റെ കുടുംബം കൂടി സെറ്റിലായിരിക്കുന്നെന്നാണ് ലാസ്റ്റ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എടാ നാറികളെ, നിനക്ക് എന്തിന്റെ കേടാടാ? ഒരു പെണ്ണിനെ അടിച്ചിട്ടാണാടാ കരുത്ത് തെളിയിക്കേണ്ടത്, ഉളുപ്പില്ലാത്തവന്മാരെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അച്ഛൻ്റെ അനിയനെ, എൻ്റെ പാപ്പനെ വിളിച്ചിട്ട് അവർ പറയാണ്, ഇവളിങ്ങനെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കെട്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിളിക്കട്ടെ. അപ്പൊ അയാൾ ഇതുപോലെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ഇതുപോലെ ഓരോരോ ബന്ധുക്കളെ, ഇവർക്ക് സപ്പോർട്ട് നിൽക്കുന്ന ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഇവർ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കിച്ചണിൻ്റെ സൈഡ് ഡോർ ഓപ്പൺ ആയിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എങ്ങനെയൊക്കെയോ എൻ്റെ കാലിൻ്റെ കെട്ടഴിച്ചിട്ട് ഞാൻ കിച്ചണിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങി ഓടിയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലൊക്കെ കുറേ വീടിൽ കുറേ സ്ഥലമുണ്ട്, ഒരു വീട് കുറേ സ്ഥലം അങ്ങനെയാണ്. അപ്പം ഞാനെന്നിട്ട് മതിലെടുത്ത് ചാടി ഉരുണ്ട് വീട്. അപ്പം എന്നെ ഒന്ന് ആലോചിച്ച് നോക്കണേ, എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാനുള്ളത്. കാലിൽ ചെരുപ്പില്ല, ഒന്നുമില്ല, കയ്യിൽ ഫോണില്ല, എൻ്റെ കാറ് പോലും ഞാൻ വീട്ടിൻ്റെ മുറ്റത്ത് ഇട്ടിട്ടാണ് ഞാൻ ഓടി രക്ഷപ്പെടുന്നത്. എന്നിട്ട് ഞാൻ മതിലിന്റെ മേലിൽ ഉരുണ്ട് വീട്ട് എൻ്റെ കയ്യും കാലും ഒക്കെ തുള്ളി പോയി. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ ഓടി വീട്ടിൻ്റെ ബാക്കിലുണ്ട്, വീട്ടിൻ്റെ ബാക്കിൽ കുറേ ദൂരമുണ്ട് ഒരു വേറൊരു വീട്. അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് രക്ഷിക്കണം. അപ്പോഴത്തേക്കും ഞാൻ പേടിച്ചു പോയി. ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് രക്ഷിക്കണം. അപ്പം ഈ എന്നെ കെട്ടിയിട്ട സമയത്ത് എൻ്റെ അനിയത്തിനോട് പറഞ്ഞിട്ട്, നീ ഇനി പുറം ലോകം കാണില്ല, എല്ലാവരോടും ഞങ്ങൾ പറയും നിനക്ക് ഭ്രാന്താണ്, നീ ഡ്രഗ് അടിക്കുന്ന വ്യക്തിയാണ്. അപ്പം നിന്നെ ഡി അഡിക്ഷനിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളോ ഒക്കെ കുത്തി വെക്കാൻ വേണ്ടി നമ്മൾ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് പറയും. അപ്പൊ പിന്നെ നിനക്ക് ബോധം ഉണ്ടാവില്ല, ഓർമ്മയുണ്ടാവില്ലല്ലോ, അപ്പം നീ പഴയ പാസ്റ്റൊക്കെ മറന്നു. അപ്പം നിന്റെ ഹസ്ബൻഡ് വരുമ്പോഴത്തേക്കും നീ എവിടെയാണെന്നൊന്നും മനസ്സിലാവാത്ത പോലെ, കാരണം ഫോണൊക്കെ പൊട്ടിച്ചല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ നന്നായിട്ട് അടിക്കുന്നത്.
വീട്ടിൽ ഇത്രയും തുടർന്ന് പ്രശ്നങ്ങളും കാര്യങ്ങളും നടന്നിട്ട് ഇവരുടെ ഭർത്താവെന്ന് പറയുന്നവൻ എവിടെയായിരുന്നു എവിടെയാണെന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇത്രയും പ്രശ്നങ്ങൾ സ്വന്തം ഭാര്യ അനുഭവിച്ചിട്ടും അവൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുകയാണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അകത്താണോ എന്താണെന്നൊന്നും ഒരു പിടിയില്ല. അത് ഭർത്താവിനെ കുറിച്ചിട്ട് ഇവർ പറയുന്നതുമില്ല ഒരു വീഡിയോസിലും. ഇതിനുശേഷം രണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലും ഭർത്താവിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ എന്തൊക്കെയോ എവിടെയോ ചീഞ്ഞ് നാറുന്നുകൊണ്ട് മിസ്സിംഗ് ഉണ്ട്. ഇനി ഇവര് മതില് ചാടി പോയെന്ന് പറയുന്നുണ്ടല്ലോ, മതില് ചാടിപ്പോയി ഒരു കുഴിക്കകത്ത് പോയി ഒളിച്ചിരിക്കുകയാണുണ്ട്. ആ കുഴിയിൽ നിന്നും കയറിയതിനു ശേഷം കൈക്ക് എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. കൈ ഇവിടെ ചെറിയ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും വിരലിന് വന്നിട്ടുണ്ട്. അതൊക്കെ അവർ കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കുറച്ച് എനിക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം.
എൻ്റെ ഈ വിരൽ കണ്ടോ, ഈ വിരലിന്റെ ഈ സൈഡ് കണ്ടോ, ഇവിടെ അന്ന് ആ കുഴിയിൽ നിന്ന് കയറിയതിന് ശേഷം എനിക്ക് കിട്ടിയ സമ്മാനമാണിത്. എൻ്റെ കയ്യിൻ്റെ വിരൽ ഇങ്ങനെ ആയിപ്പോയി, എന്താ പറ്റിയെന്ന് അറിയില്ല. എന്തെങ്കിലും അലർജിയോ അല്ലെങ്കിൽ ഇതിനുള്ളിൽ എന്തെങ്കിലും തറച്ച് കയറിയതാണോന്ന് അറിയില്ല. അപ്പം കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു, പക്ഷെ ആർക്കും എന്താണെന്ന് മനസ്സിലായില്ല. അപ്പം അവർ പറഞ്ഞത് കീറി നോക്കണം എന്നാണ്. അപ്പം എനിക്ക് കീലോയിഡിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ അതിന് പോയിട്ടില്ല.
ആ കുഴിയിലെന്ന് ഉണ്ടായിട്ടുള്ള എന്തോ വിഷയമാണെന്നാണ് ഈ വിരലിന് പറയുന്നത്. എനിക്കതിനെ അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. വേറൊന്നുമല്ല, ഡോക്ടേഴ്സ് നോക്കിയിട്ട് ഡോക്ടേഴ്സിന് എന്താണെന്ന് മനസ്സിലായില്ല, കീറി നോക്കണമെന്ന് പറയുന്നുണ്ട്. എനിക്കതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ആ ഒരു രീതി പറഞ്ഞത് സത്യം ഉള്ള കാര്യം പറയാം, എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. ഡോക്ടേഴ്സിനെ നോക്കിയിട്ട് മനസ്സിലായില്ല, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് കൈവച്ച് നോക്കിയിട്ട് അവർക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു ചെറിയൊരു മിസ്സിങ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവർ ഇതിനുശേഷം ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിട്ട് അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വിഷയം കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ നിന്ന് ഒരു പോലീസുകാർ പോലും വരുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല, പോലീസുകാർ മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം ഇവർ ഓപ്പണായിട്ട് പറയുന്നുണ്ട്. ഒരു പെൺകുട്ടി വിളിച്ച് സ്റ്റേഷനിൽ പരാതി പറയുകയാണ്, എനിക്കിങ്ങനത്തെ പ്രശ്നമാണ്, ഞാൻ ഇത്തരം ഒരു അപകടത്തിൽ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ പോലീസുകാർ സ്റ്റേഷനിലില്ല, പോലീസുകാരില്ല, വരാൻ പറ്റില്ല എന്ന് പറയുന്നത് എനിക്കൊട്ടും ഫെയർ ആയിട്ട് തോന്നുന്നില്ല. പിന്നെ ഒരു സ്റ്റേഷനിൽ വിളിച്ച് പറയുമ്പോൾ പോലീസുകാർ അങ്ങനെ ഇടപെടുമോന്നും എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
ഇന്റിമേഷൻ അയച്ചു. പക്ഷേ ഇന്റിമേഷൻ അയച്ചിട്ടും ഒരു പോലീസ് ഞങ്ങളെ തേടി ഹോസ്പിറ്റലിൽ വന്നില്ല. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ആയി നേരെ പിന്നെ സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തപ്പം പോലീസുകാർ പറഞ്ഞത് ഇവിടെ ബീച്ച് ഫെസ്റ്റ് നടക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ ആളില്ല, നിങ്ങൾ പോയിട്ട് നാളെ വാന്നാണ് പറഞ്ഞത്. ഒരു പെൺകുട്ടീനെ ഇത്രയും കെട്ടിയിട്ട് അടിച്ച് ആ പെൺകുട്ടി അവിടുന്ന് ഓടി രക്ഷപ്പെട്ട ആ പെൺകുട്ടീൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും?
സത്യം ഇത്രയും അനുഭവിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിട്ട് പോലീസുകാരില്ല, നാളെ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഫെയർ അല്ല. അങ്ങനെ ഒരു സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ആ സ്റ്റേഷനെതിരെ, ആ സ്റ്റേഷനിൽ ഉള്ള എല്ലാ പോലീസുകാർക്കും എതിരെ നിയമ നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു സ്റ്റേഷൻ ഉണ്ടെങ്കിൽ സീരിയസ്ലി എനിക്ക് തോന്നുന്നില്ല. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഒരു പരാതി കൊടുത്തിട്ട് പോലീസുകാർ എടുക്കുന്നില്ല, നാളെ വരിക എന്ന് പറയുന്ന സ്റ്റേഷൻ ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുമില്ല. അങ്ങനെ ഒരു സ്റ്റേഷൻ ഉണ്ടോ? അങ്ങനെ ഒരു സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന പെൺകുട്ടിയുടെ സഹോദരിക്കും അളിയനുമൊക്കെ ഉള്ള പിടിപാട് കാരണമുള്ള സ്റ്റേഷനായിരിക്കും. അല്ലാതെ ഒരിക്കലും ഒരു സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കത്തില്ല. എൻ്റെ അറിവിൽ അങ്ങനെ നടക്കത്തില്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ എതിർപക്ഷമാണെങ്കിലും അവർ നമ്മളൊരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കേസ് എടുക്കും, അല്ലെങ്കിൽ എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്യും. ഇത് പോയിട്ട് നാളെ വാ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ബാക്കിയായിട്ട് നോക്കാം.
അതാണ് ഈ ഡിസംബർ 21, 22, 20 അന്ന് 2023 എൻ്റെ വീട്ടിൽ നടന്നിട്ടുള്ള കാര്യം. ഈ ഒരു കാര്യത്തിൽ എന്നെ അടിച്ചിട്ട ആൾക്കോ എന്നെ കെട്ടിയിട്ട ആൾക്കോ എൻ്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ മോശമായി എൻ്റെ അടുത്ത് പെരുമാറിയ ആൾക്കോ ഇന്ന് വരെ ഒരു ശിക്ഷയും കിട്ടിയിട്ടില്ല. അവർ കൂളായിട്ട് ദുബായിൽ പോയി സെറ്റിലായി അവിടെ ജീവിക്കുകയാണ്. എന്നെ ഇത്രയും ചെയ്തിട്ടാണ് അവർ ഇവിടുന്ന് നാട് കിടക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോഴത്തേക്കും അവരിവിടുന്ന് ഒളിവിൽ പോയി. പിന്നെ അവർ നേരെ ദുബായിലേക്കാണ് പോയിട്ടുള്ളത്. ഇന്ന് വരെ അതിന് ഒരു പണിഷ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് കൂടാതെ എൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ് പിന്നെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹാളിലാണ്, എൻ്റെ റൂം അവർക്ക് കൊടുത്തു. എന്നിട്ട് എന്നോട് ഹാളിൽ കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ കിടന്നോളാൻ പറഞ്ഞ സമയത്ത് ഞാൻ രാത്രി ഇങ്ങനെ നമ്മൾ കിടക്കുമല്ലോ ഹാളിൽ. അപ്പം ഈ കല്യാണം കഴിച്ച പയ്യൻ ആ റൂമിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഹാളിനോട് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, നമുക്ക് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ ഇല്ല. അപ്പം ഈ പയ്യൻ രാത്രി ഒരു 2 മണിയാകുമ്പോൾ സ്ഥിരമായിട്ട് മൂത്രം ഒഴിക്കാൻ ബാത്റൂമിൽ പോകും. എന്നിട്ട് ഞാൻ ഒരു പെണ്ണ് കിടക്കുന്നതിന് ഇടയിൽ കൂടി ഇവൻ നടന്നിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെ പല പ്രാവശ്യം അങ്ങനെ പോകുന്ന സമയത്ത് ആൾ എൻ്റെ അടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞത്, നീ എന്തായാലും മുസ്ലിമിന്റെ കൂടെ പോയി നശിച്ചില്ലേ, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോന്നാണ് ഉള്ള മറുപടിയാണ് അവരെനിക്ക് തന്നിട്ടുള്ളത്.
ഇത്രയും മോശം അനുഭവം ഉണ്ടായതിന്റെ ഇടയിൽ ഈ കുട്ടി പറയുന്ന ഒറ്റ കാര്യമാണ് ഞാനിങ്ങനെ അടിച്ചത്, നീ മുസ്ലിമിന്റെ കൂടെ പോയതല്ലേ. ഇവരെന്തായാലും പ്രേമിച്ച് കല്യാണം കഴിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അതായിരിക്കും വീട്ടിലത്തെ ഏറ്റവും വലിയ വിഷയം, മുസ്ലിമിനോട് പോയി കല്യാണം കഴിച്ചു എന്നുള്ളൊരു സാധനം ചിലപ്പോൾ ഈ ഫാമിലിക്ക് ഭയങ്കരമായിട്ട് വിഷയമായിരിക്കും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെയല്ല പെൺകുട്ടിയുടെ അടുത്ത് പെരുമാറേണ്ടത്. മനസ്സിലായി? ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. ഈ പെൺകുട്ടി പറയുന്നത് പോലെ ഈ പെൺകുട്ടിയുടെ അടുത്ത് ഇത്രയും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കുടുംബത്തിനെതിരെ എല്ലാം നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് ഈ പെൺകുട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് വിഴുങ്ങാനും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിട്ട് നാളെ വാ എന്ന് പറഞ്ഞ് ഏത് സ്റ്റേഷനെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ആ സ്റ്റേഷൻ ഇനി ഉണ്ടാവണമെന്നും ഞാൻ പറയത്തില്ല. ഇനി ഈ പെൺകുട്ടി ഒരു വോയിസ് കൊടുക്കുന്നുണ്ട്, അങ്കിളുമായിട്ട് സംസാരിക്കുന്ന വോയിസ്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേ അന്നെ പിടിച്ച് കെട്ടിട്ടതൊക്കെ? ആ അന്നെ പിടിച്ച് കെട്ടിയിട്ടുള്ള സാഹചര്യം അന്ന് പോലീസുകാർ വന്നത് അതൊക്കെ പോലീസുകാർ കണ്ടതല്ലേ? ആ പോലീസുകാർ അല്ല അല്ല അന്ന് പിടിച്ച് തന്നെ പിടിച്ച് കെട്ടിയിട്ടുണ്ടല്ലോ.
ഏത് പോലീസുകാര് കണ്ടത്?
അന്ന് കെട്ടിയിട്ടാണ് പോലീസുകാർ പറഞ്ഞിട്ടുകൊണ്ടാണ് കെട്ടിട്ടത്.
പോലീസുകാര് പറഞ്ഞോണ്ടൊന്നല്ല കെട്ടിട്ടെ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി
അല്ല ആണേ, അല്ല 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 അന്ന് ഇജ്ജ് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. സജേഷ് വീട്ടിൽ വന്ന അല്ല, ഇജ് വന്ന് ചെരുപ്പ് വലിച്ചെറിഞ്ഞ് അവളെ ചവിട്ടിങ്ങൾ രണ്ടാമത് പ്രശ്നം ഉണ്ടാകും.
എന്ത് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല വീട്ടില്.
ആണായിട്ട് തൊട്ട് നോക്കി നിൽക്കണോ ചെയ്യേണ്ടത്?
ആ ചെരുപ്പ് വലിച്ചെറിഞ്ഞെന്നാ ഓന്റെ ചെരുപ്പ് നായ കടിച്ചു കൊണ്ടുപോയിട്ട് ഇവള് ഞാൻ വെറുതെ ഇരിക്കുന്ന എന്റെ മുഖത്തടിച്ച് ഓനെ ഓടി വന്ന് കയറെടുത്ത് കെട്ടിയിട്ടല്ലേ.
അല്ല, ഇജ് അന്ന് ആ കാര്യത്തിൽ കെട്ടിയിട്ട് പോലീസുകാർ പറഞ്ഞിട്ട് കിട്ടി. അതിനുള്ള രേഖ ഞങ്ങൾക്ക് പോലീസുകാർ പറഞ്ഞ് പിടിച്ച് കെട്ടിട്ടാ പറഞ്ഞിട്ടാണ് കിട്ടിയത്. അതിനുള്ള എല്ലാ രേഖയും തെളിവും ഒക്കെ ഇവിടെ വക്കീലിന്റെ കയ്യിലുണ്ട്.
ആ പോലീസുകാർ ഏത് പോലീസുകാരാ എന്നെ കെട്ടിയിടാൻ വേണ്ടി പറഞ്ഞത്?
അപ്പൊ ഹൈക്കോടതി ആ സമയത്ത് അമ്മ വീട്ടിൽ വന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കി പോലീസുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച്.
ആ
ആ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പോലീസുകാർ എങ്കിലും പിടിച്ച് കെട്ടിയുള്ളൂ ഞങ്ങൾ.
അപ്പൊ കെട്ടിയിട്ടു എന്നുള്ള കാര്യം ഇവിടെ കൺഫേം ആവുകയാണ്. അപ്പൊ എന്തിനി കെട്ടിയിട്ടു, എന്തിന് കെട്ടിയിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി പറയുന്നത് വെച്ച് കേൾക്കുമ്പോൾ ചെരുപ്പിന്റെ ഒരു കേസിൽ ആണ് കെട്ടിയിട്ടതെന്ന്. അവിടെ ചെരുപ്പിന്റെ ഇത് വെച്ചിട്ട് അടിയുണ്ടാക്കി ഇവർ തമ്മിൽ വഴക്കായി, അത് കണ്ടുകൊണ്ടിരുന്ന അവളുടെ ഭർത്താവ് പിടിച്ചുകൊണ്ട് കെട്ടിയിട്ടു എന്നുള്ള സാധനമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെ അവളുടെ ദേഹത്ത് തൊടാനോ അവളെ പിടിച്ച് കെട്ടിയിടാനുള്ള റൈറ്റ്സ് നിനക്ക് ആരടാ തന്ന് നാറിയെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. അപ്പൊ നീ അവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൺഫേം ആകുകയാണ്. അത് ഈ കുട്ടിയുടെ അങ്കിളുടെ വായിൽ നിന്ന് തന്നെ വീഴുന്നുണ്ട്. എന്തായാലും കെട്ടിയിടൽ അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ പോലീസുകാർ പറഞ്ഞിട്ടാണ് കെട്ടിയിട്ടത് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അങ്ങനെ പോലീസുകാരെന്തിനാണ് ഇതിൽ ഇടപെട്ടിട്ട് കെട്ടിയിടാൻ പറയണം? എനിക്ക് അവിടെ അങ്ങോട്ട് എന്തോ ഒരു വിഷയമുണ്ട്. അങ്ങനെ പറയോ ഒരു പോലീസുകാരൻ? എനിക്ക് തോന്നുന്നില്ല. പോലീസുകാരെന്തിനു പറയണം? പോലീസുകാർ ഒരു പ്രശ്നം വന്നാൽ ഒന്നെങ്കിൽ പരിഹരിക്കാൻ നോക്കാം, അല്ലെങ്കിൽ കേസെടുത്ത് അകത്തിടാൻ നോക്ക്. ഇത് രണ്ടും അല്ലാണ്ട് പിടിച്ച് കെട്ടിയിടാനൊക്കെ അതും ഒരു സ്ത്രീയെ എനിക്ക് തോന്നുന്നില്ല. എനിക്കത് അങ്ങോട്ട് തോന്നുന്നില്ല പോലീസുകാർ അങ്ങനെ പറഞ്ഞെന്ന്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടി സ്റ്റേഷനിൽ തന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന്. എന്തായാലും സ്റ്റേഷനിലെ ആൾക്കാർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചോദിച്ചപ്പോ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ പറഞ്ഞ പ്രകാരമാണ് അവരെന്നെ കെട്ടിയിട്ട് അടിച്ചത്. അപ്പൊ അങ്ങനെ ഒരു നടപടി സ്റ്റേഷനിൽ പറയുവോ? കെട്ടിയിട്ടിട്ട് അടിച്ചോളൂ
പറയുവോ? പറയോ? പറയോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, അങ്ങനെ പറയോ?
പറയില്ലല്ലോ. അല്ല, എന്റെ അടുത്ത് ഒരു ഞാൻ ഇതായിട്ട് ബന്ധപ്പെട്ട ഒരാളായിട്ട് നമ്മളെ റിലേറ്റീവായി സംസാരിച്ചപ്പോ അവര് പറഞ്ഞു, നമ്മൾ അയാൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം കെട്ടിയിട്ട് അടിച്ചതല്ല, സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇവളിങ്ങനെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോ അവര് പോലീസുകാരാണ് പറഞ്ഞത് കെട്ടിയിട്ട് അടിക്കണം, നമ്മൾ വരാം, അപ്പോഴത്തേക്ക് നിങ്ങൾ കെട്ടിയിട്ട് വെക്കുന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ വിളിച്ചതായിരുന്നു.
അല്ല, അങ്ങനെ പറയോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അങ്ങനെ പറയോ? പോലീസ് സ്റ്റേഷനിൽ ഒരാൾ അങ്ങനെ പറയോ?
അല്ല, എനിക്ക് ചിന്തിച്ചപ്പോ പറയില്ല എന്നാണ് തോന്നിയത്. എന്നാലും എനിക്കൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതാ. അങ്ങനത്തെ ഒരു നടപടി പോലീസ് ആ ഒരു പിന്നെ കെട്ടിയിട്ടോളൂ എന്ന് പറയില്ലല്ലോ പോലീസ് സ്റ്റേഷനിൽ നിന്ന്.
അങ്ങനെ പറയൂലല്ലോ, അതല്ലേ പറഞ്ഞേ, അങ്ങനെ പറയില്ലല്ലോ. അങ്ങനെ പറയാനുള്ള കാരണം
അതാണ് പോലീസുകാർ അങ്ങനെ പറയില്ലല്ലോ, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ ആ വ്യക്തി പറഞ്ഞത് കള്ളമാണ് അല്ലേ? പോലീസുകാർ അങ്ങനെ പറയേണ്ട കാര്യമില്ല. പോലീസുകാർക്ക് അങ്ങനെ പറഞ്ഞ് വള്ളിയെടുത്ത് തലവെക്കേണ്ട ഒരു കാര്യവുമില്ല. അതാണ് അതിന്റെ മറ്റൊരു വാസ്തവം. ഇനി ഈ ഒരു കോള് കഴിഞ്ഞതിന് ശേഷം ഈ മാമനുമായിട്ട് വീണ്ടും ഈ കുട്ടി വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിൽ അങ്ങേര് നല്ലപോലെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. അതായത് കെട്ടിയിട്ടു, കെട്ടിയിട്ടില്ല, കെട്ടിയിട്ടു, ആദ്യം നിങ്ങൾ കെട്ടിയിട്ടില്ല, കെട്ടിയിട്ടിട്ടിട്ടു എന്നുള്ള സാധനം നല്ലപോലെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അപ്പോഴും എനിക്ക് പ്രസവിച്ച് പിന്നെ പിന്നെ പ്രസവിക്കാനൊക്കെ കഴിയണേ.
എങ്ങനെ മനസ്സിലായില്ല?
ഈ രണ്ട് പ്രസവം കഴിഞ്ഞല്ലോ.
ആ,
ഈ സമയത്തൊക്കെ അച്ഛൻ അറ്റാക്ക് വന്നൊക്കെ സമയത്ത് ഞാൻ പ്രഗ്നന്റ് അല്ലേല്ലോ? ആണോ? ആണോ അല്ലല്ലോ?
ഞാൻ അച്ഛൻ അറ്റാക്ക് വന്നപ്പോ പ്രഗ്നന്റ് ആണോ? ഞാൻ എന്റെ വീട്ടിലല്ലേ ഉള്ളത്. അപ്പോ
ആ സമയത്ത് അച്ഛനെ നോക്കണ്ടേ, നോക്കണ്ടേ?
ഞാൻ അച്ഛനെ അമ്മനെയും നോക്കിയിട്ടാണല്ലോ ഞാൻ ഇഗതിയായതിപ്പോ. അച്ഛനെ അമ്മനെയും കയ്യിൽ തന്നെ അടി കിട്ടി ഞാൻ ഓടേണ്ട അവസ്ഥ വന്നത്.
അല്ല, അച്ഛൻ അറ്റാക്ക് വന്നിട്ട് അന്ന് ഈ നായക്ക് ചോറുണ്ടാക്കി കൊടുക്കണല്ലോ പോയത്.
ആരാ നായിക്ക് ചോറുണ്ടാക്കി കൊടുക്കാൻ പോയത്? ഞാൻ അച്ഛൻ അറ്റാക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ കാണാൻ പോയപ്പോ ഓരല്ലേ എന്നോട് പറഞ്ഞു വരരുത്.
അല്ല, ഹോസ്പിറ്റലിൽ ആരാ കൊണ്ടുപോയത്? ഇജാ കൊണ്ടുപോയത്? ഇജ്ജ് കുട്ടിനെ കൊടുക്കാനല്ലേ പോയത്? ഇതിന് അച്ഛൻ എന്റെ കുട്ടീനായിട്ടല്ലേ പോയത് ഹോസ്പിറ്റലിൽ?
കുട്ടീനെ വെച്ചിട്ട് ഞാൻ ഡ്രൈവ് ചെയ്യ എങ്ങനെയാ? ഹോസ്പിറ്റലിൽ അച്ഛൻ അറ്റാക്ക് ആയിട്ട് പിന്നെ വേദന എടുക്കുന്നത് പറയുമ്പോ അമ്മ സജേഷിനെ വിളിച്ചിട്ടല്ലേ പോകുന്നത്. ആ സമയത്ത് എന്റെ കയ്യിൽ ചെറിയ കുട്ടിയുണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടെ ആ വണ്ടി കയറി പോകുമ്പോ ഞാൻ എന്റെ കുട്ടീനെ വെച്ചിട്ട് എങ്ങനെയാ ഡ്രൈവ് ചെയ്ത് പോവാ? ഓടി വന്ന് കയറ് കൊടുത്ത് കെട്ടിയിട്ടല്ലേ?
ആ കാര്യത്തിൽ കെട്ടിയിട്ട് പോലീസുകാർ പറഞ്ഞിട്ട് കിട്ടി. അതിനുള്ള രേഖ ഞങ്ങൾക്ക് പോലീസുകാർ പറഞ്ഞ് പിടിച്ച് കെട്ടിട്ടാ പറഞ്ഞിട്ടാണ് കിട്ടിയത്. അതിനുള്ള എല്ലാ രേഖയും തെളിവും ഒക്കെ ഇവിടെ വക്കീലിന്റെ കയ്യിലുണ്ട്.
ആ, പോലീസുകാർ ഏത് പോലീസുകാരാ എന്നെ കെട്ടിയിടാൻ വേണ്ടി പറഞ്ഞത്?
അപ്പൊ ഹൈക്കോടതി ആ സമയത്ത് അമ്മ ഈ വീട്ടിൽ വന്ന് പറഞ്ഞ പ്രശ്നം പോലീസുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച്.
ആ
ആ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പോലീസുകാർ എങ്കിലും പിടിച്ച് കെട്ടിയുള്ളൂ, ഞങ്ങൾ ഓളെ റീഡേ സ്റ്റേഷനിൽ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സഹായിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയാണ് പോലീസ് പറഞ്ഞത്. അപ്പോഴാ ഓടിപ്പോയത്. അന്റെ കെട്ട് ഈ കെട്ടിട്ട് കെട്ടില്ലാത്ത ലൂസാക്കി തന്ന സജേഷ് അല്ലേ?
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ.
അല്ലേ? ആ ആ
ഡി അഡിക്ഷനിൽ കൊണ്ടിടാൻ ഞാൻ ഡ്രഗ് അടിക്കുന്ന ആളാണോ?
അല്ല, ഡ്രഗ് അടിക്കാൻ ആളല്ലാതെ ഇങ്ങനെ നോർമൽ ആളായിട്ട് അങ്ങനെ ചെയ്യും? അനിയത്തിന്റെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കോ? ഇന്ന വിളിച്ച് പറഞ്ഞ
എല്ലാം കൂടെ കെട്ടിയിട്ട് അടിച്ചതിന് എന്ത് ന്യായീകരണം നിങ്ങൾക്ക് പറയാനുള്ളത്?
അല്ല, ആരാ അന്നെ കെട്ടിട്ട് അടിച്ചത്?
നിങ്ങൾക്കറിയില്ലേ ആരാ കെട്ടിയിട്ട് അടിച്ചതെന്ന്?
എങ്ങനെ
നിങ്ങൾക്കറിയില്ലേ ആരാ കെട്ടിയിട്ട് അടിച്ചതെന്ന്?
അന്നെ കെട്ടിട്ട് അടിച്ചെന്നോ?
ആ,
അന്നെ വെറുതെ പിടിച്ച് കെട്ടിയിട്ട് അടിക്കുക സജേഷ്. ആ സജേഷ് 2 പ്രാവശ്യമല്ലേ എന്റെ ആ വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ.
രണ്ട് പ്രാവശ്യമാണോ സജേഷ് വന്നിട്ടുള്ളത്?
ആ ആ അല്ല പിന്നെ അതല്ല, ഒരു കല്യാണം കഴിഞ്ഞ ഒരാള് ഒരു പെണ്ണിനെ കല്യാണം ചേട്ടനെ അങ്ങനെ കെട്ടിയിട്ട് ആരും വിശ്വസിക്കത്?
ആ, ആരും വിശ്വസിക്കൂല. അപ്പൊ എനിക്ക് ഇന്നെ ഡി അഡിക്ഷനിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞത് വെറുതെ
ആര് വിശ്വസിക്കോ? ആ ആ അന്ന് തിയേറ്ററിൽ കൊണ്ടുപോകാന്നുള്ളത് പോലീസുകാർ പറഞ്ഞിട്ടാണ് അങ്ങനെ കൊണ്ടുപോകാൻ പറഞ്ഞത്.
പോലീസുകാർ പറഞ്ഞിട്ട്. ഏത് പോലീസ്?
ആ പോലീസുകാർ അന്ന് ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് പോലീസിന് ഫോൺ ചെയ്തിട്ടുണ്ടായി.
ബേക്കലം പോലീസ് പറഞ്ഞു. ആ
പോലീസുകാരെ ഫോൺ ചെയ്ത് പോലീസുകാർ ഞങ്ങളുണ്ട് വരാം, ഞങ്ങൾ വരുമ്പോ പിടിച്ച് കെട്ടിട്ടുള്ളൂ, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അന്നെ പിടിച്ച് കെട്ടിയിട്ട് ഇല്ല, കെട്ടിയിട്ടില്ലേ?
ആ അല്ല, നിങ്ങൾ പറയും, നിങ്ങൾ അറിഞ്ഞ കാര്യം നിങ്ങൾ പറയും.
അല്ല അല്ല ആ കെട്ടിട്ടില്ലേ? കെട്ടിട്ടപ്പോ കൈ വേദനയാണ്, കെട്ടാരെ ലൂസാക്കി തന്നത്?
ആ, അല്ല പറ, നിങ്ങൾ പറ.
അതാരെ ലൂസാക്കി തന്നത്?
ഞാൻ പറയുന്നത് നിങ്ങളൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ല.
ആ അല്ല ആ അല്ല, അന്റെ കൈ ആരെ കെട്ടിത്തന്നത്?
അപ്പൊ നിങ്ങൾ പറയുന്നത് അല്ല, നിങ്ങൾ പറ, നിങ്ങൾക്ക് അറിയാലോ ആരാ കെട്ടിയിട്ടുള്ളത്, എന്താണ് ചെയ്തത് ഒക്കെ നിങ്ങൾക്ക് അറിയാം.
ആ
അപ്പൊ പിന്നെ ഞാൻ എന്തിനാ പറയുന്നത്?
ആ ആ ആ ആ ആ അത് അപ്പൊ അങ്ങനെ ഒരു ഓർഡറുള്ള വീട്ടിലേക്ക് പോയിട്ട് എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത് വെറുതെ?
പറയും നിങ്ങള്. എന്നിട്ട് അല്ല, ഓർഡറുള്ള വീടിന്റെ കാര്യമൊക്കെ വീട് മനോജേട്ടാ.
ആ ആ ആ
അപ്പൊ ഞാൻ ചോദിക്കുന്ന നിങ്ങൾ മറുപടി പറയും. ഈ എന്നെ ഡ്രഗ് യൂസ് ചെയ്യാത്ത ഒരാളെ ഡ്രഗ് അഡിക്റ്റ് ആണ്, മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് കെട്ടിയിട്ട് അടിച്ച് ഒരു പെൺകുട്ടീനെ കെട്ടിയിട്ട് അടിച്ചതിന് എന്ത് ന്യായീകരണമാണ് മനോജേട്ടൻ പറയാനുള്ളത്? അത് പറയും.
അന്നെ കെട്ടിട്ട് അടിച്ചിട്ട് എന്ത് തെളിവാണുള്ളത്?
തെളിവില്ല. അപ്പൊ കെട്ടിയിട്ട് അടിച്ചിട്ടേ ഇല്ല.
ആ ആ അങ്ങനെ അന്നെ കെട്ടി അന്ന അങ്ങനെ ആരും കെട്ടിട്ട് അടിക്കോ? കെട്ടിട്ട് സജേഷ് സമ്മതിക്കോ? സജേഷ് ഇപ്പൊ
അപ്പൊ നിങ്ങൾ കുറച്ചു നേരത്തെ പറഞ്ഞു നിങ്ങള് നിന്നെ ഈ പ്രശ്നം ഉണ്ടാക്കിയോണ്ടല്ലേ നിന്നെ കെട്ടിയിട്ട് അടിച്ചത്. ഇപ്പൊ നിങ്ങൾ പറയുന്ന ആരെങ്കിലും ഒരാൾ വെറുതെ കെട്ടിയിട്ട് അടിക്കുക, അങ്ങനെ കെട്ടിയിട്ട് അടിച്ചത് തെളിവുണ്ടോ?
ആ
നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചിരിക്കും.
ആ ആ
നിങ്ങൾ ഉറച്ചു നിൽക്കി, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ഉറച്ചു നിൽക്കി.
അല്ല അല്ല കെട്ടിട്ട് അടിച്ച് ഞാനല്ലോ പറഞ്ഞു, ഇതിലെ കെട്ടിട്ടാണ് അടിച്ചെന്ന് പറഞ്ഞത്.
ഇപ്പൊ നിങ്ങൾ കുറച്ചു നേരത്തെ എന്നോട് പറഞ്ഞില്ലേ കെട്ടിയിട്ട് അടിച്ചത് വെറുതെ അല്ലല്ലോ, അങ്ങനെയല്ലേ ഇങ്ങനെ.
ആ
ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് നിന്നെ കെട്ടിയിട്ട് അടിച്ച തെളിവ്
അല്ല അല്ല കെട്ടിട്ട് അടിച്ചതല്ല, അന്നെ കെട്ടിട്ടില്ലേ? ആ വെറുതെ വെറുതെ ഒരു പെൺകുട്ടിനെ വന്ന് വീട്ടിൽ വന്ന് കാര്യം കെട്ടിയിടുവോ?
പറയും, നിങ്ങൾ പറയും. എന്നിട്ട് പറയും വെറുതെ ഒരു ഇപ്പൊ നിങ്ങൾ ചോദിച്ചു നിന്നെ കെട്ടിയിട്ട് എന്താ തെളിവ്?
കെട്ടിടുവാണെങ്കിലോ?
എനിക്ക്
പിന്നെ
ആ ആ.
തോന്നുന്നത് ഒരു സമയം കഴിഞ്ഞപ്പം ഈ എതിരെ ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കുന്ന വ്യക്തിക്ക് കോൾ റെക്കോർഡ് ചെയ്യുന്നോ എന്നോ ഒരു സംശയം തോന്നിയതുപോലെ തോന്നി. കെട്ടിയിട്ടും അടിച്ചു എന്നത് കൺഫേം ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇവൻ തന്നെ ഇവിടെ പറയുന്നുണ്ട് അത് പോലീസുകാർ പറഞ്ഞിട്ടാ കെട്ടിയിട്ടെന്ന്. അപ്പൊ കെട്ടിയിട്ടടിച്ചു, അത് കൺഫേം. പക്ഷെ എന്തിന്, എന്താണ് നിന്റെയൊക്കെ ഉദ്ദേശം? ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇത്രയും മോശമായി പെരുമാറേണ്ട ഉദ്ദേശം എന്താണ്? കാര്യം എന്താണ്? റീസൺ എന്താണ്? ഇതാണ് നമുക്ക് അറിയേണ്ട ഒരു കാര്യം. എന്തായാലും ഇത്രയൊക്കെ ക്രൂരത നടന്നിട്ടും ആ നാറിയും കുടുംബമായിട്ട് ഇപ്പൊ പോയി ഗൾഫിൽ എവിടെയും ജീവിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ എനിക്ക് വളരെ ഒരു മിസ്സിംഗ് ആയിട്ട് തോന്നിയ സാധനം, ഇത്രയും ക്രൂര പീഡനങ്ങൾ ഈ പെൺകുട്ടി അനുഭവിച്ചിട്ടും ഇവരുടെ ഭർത്താവ് എന്തുകൊണ്ട് വന്നില്ല? അവൻ എവിടെയാണ് ഗീരകത്തെടുക്കാൻ പോയതെന്നാണ് എനിക്ക് വേറൊരു ചോദ്യം ചോദിക്കാനുള്ളത്. പിന്നെ സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും പോലീസുകാർ തിരിഞ്ഞു നോക്കുന്നില്ല, കേസെടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതിലും എനിക്ക് ഭയങ്കരമായിട്ടൊരു ഒരു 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 സാധനം ട്രിഗർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം.